നാട്ടിക എൻ ഇ എസ് കോളേജിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി. ചെയർമാൻ ശിവൻ കണ്ണോളി ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി ദിന ക്വിസ്, പോസ്റ്റർ നിർമ്മാണം, പ്രസംഗം എന്നീ മത്സരങ്ങളുമുണ്ടായി. Principal N C Aneeja, M V Lathimol, V Viswambharan, N N Smitha, P A Sushma, N R Unnikrishnan എന്നിവർ സംസാരിച്ചു.
ശ്രദ്ധിച്ച് നീങ്ങേണ്ട പല കാര്യങ്ങളും ബന്ധപ്പെട്ടതാണ് ഈ ദിവസം. പരിസ്ഥിതി എന്ന് പറയുമ്പോൾ ഇവിടെ തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഈ മറ്റേ കോളേജിൻ്റെ ക്യാമ്പസിൻ്റെ ഉള്ളിൽ ഇടുന്ന പ്ലാസ്റ്റിക് സാധനങ്ങൾ ഉൾപ്പെടെ അതൊന്നും പാടില്ല, കത്തിക്കാൻ പാടില്ല പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ. അപ്പോൾ അത് തുടക്കം തന്നെ അത് നിരോധിക്കണമെന്നുള്ള അഭിപ്രായങ്ങൾ ധാരാളം വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ പ്രവൃത്തികൾ കാര്യങ്ങൾ ഗവൺമെൻറ് ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്.